ഏത് ഫംഗ്ഷനും വിളമ്പാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സേമിയ പായസമാണിത്. കണ്ടിട്ട് തന്നെ കൊതിയാവണില്ലേ? അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. Hi dears, welcome back to Sajnas kitchen and vlogs. അപ്പോൾ ഞാൻ 50 ഗ്രാം സാവോനരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു 2 മണിക്കൂർ കുതിർക്കാൻ വെക്കാം. ഇനി നമുക്ക് ചൂട് കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ട് പായസം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പാത്രം, അതിലേക്ക് 1 കപ്പ് പഞ്ചസാര എടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല ക്ഷമ വേണം. ഇതിങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമ്മളതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് പഞ്ചസാര എല്ലാം മെൽറ്റായി വന്നിട്ട് നല്ലൊരു ബ്രൗൺ കളറായി കിട്ടും. അതായത് മെൽറ്റായി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് ഉരുകി വരാനുണ്ട്. കണ്ടോ, കുറച്ചും കൂടെ തരിയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതും കൂടെ ഒന്ന് ഉരുക്കിയെടുക്കാം. തീ കുറച്ച് വെക്കണം കേട്ടോ, ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി. അപ്പോൾ പഞ്ചസാരയ്ക്ക് ഉരുകി മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, 1 ലിറ്റർ പാല് തിളപ്പിച്ച് വെക്കണം. അപ്പോൾ ഞാൻ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടില്ല, കാരണം ഈ പഞ്ചസാര മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ട് പിന്നെ ഇതിന്ന് നമുക്ക് കൈയെടുക്കാൻ പറ്റില്ലല്ലോ, ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണ്ടേ. അപ്പുറത്ത് പാല് വെച്ച് കഴിഞ്ഞാൽ അത് തിളച്ച് പോകും. അപ്പോൾ ഞാനിതിലേക്ക് തണുത്ത പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തണുത്ത പാൽ ഒഴിച്ചു കൊടുത്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഞ്ചസാര നമ്മൾ ഉരുക്കിയെടുത്തൊക്കെ അതുപോലെ കട്ടിയായി പോകും. പക്ഷെ പ്രശ്നമല്ല, ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഈ പഞ്ചസാരയൊക്കെ ഉരുകി കിട്ടും. അപ്പോൾ ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് ഇതൊന്ന് തിളപ്പിക്കുക. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, തീ കൂട്ടി വെക്കുക. അപ്പോൾ ഇതൊന്ന് ഉരുകി വന്നോളും. ഇനി നമുക്ക് ബാക്കി പാൽ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, കാരണം പഞ്ചസാര അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കാരമലൈസ് ചെയ്തതെല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് സേമിയ വറുത്തെടുക്കാം. അപ്പോൾ ഞാനൊരു 3/4 കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്.
ഒരു പാനിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ വറുത്തെടുത്താൽ മതി. നെയ്യൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ വറുത്ത സേമിയാണ് വാങ്ങുന്നതെങ്കിൽ അത് വറുക്കേണ്ട ആവശ്യമില്ല, അത് ഡയറക്റ്റായിട്ട് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പം സേമിയ വറുത്തെടുത്തിട്ടുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ സാവോനരി ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിളച്ച പാലിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മളിത് കഴുകി വൃത്തിയാക്കിയതാണ്. അപ്പോൾ ഇനി കഴുകേണ്ട ആവശ്യമില്ല. ആ വെള്ളത്തോടുക്കനെ തന്നെ നമുക്കിത് പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളമൊഴിച്ചിട്ട് കുതിർത്ത് വെച്ചതാണല്ലോ, ആ വെള്ളത്തോടുക്കനെ തന്നെ നമുക്കിത് പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച സേമിയം കൂടെ ചേർത്ത്.
പായസം കുടിക്കാൻ കൊതിയാകുമ്പോഴും അതുപോലെ വീട്ടിൽ നല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോഴും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റി പായസമാണിത്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു 5-10 മിനിറ്റ് ഇതിങ്ങനെ ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുക. അത് ഈ പായസം ഉണ്ടാക്കണേ കണ്ടിട്ട് കൊതി പിടിച്ചിരിക്കാതെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ മോളടക്കം ചിരിച്ചു. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മൾ പാവല്ലേ. അപ്പോൾ നമ്മുടെ സാവോനരിയും സേമിയനൊക്കെ ദാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പായസം നന്നായി കുറുകി വന്നിട്ടുണ്ട്. പിന്നെ ഈ സേമിയ പായസം അറിയാമല്ലോ, കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് കുറുകി വരും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ പാല് ചേർത്ത്, തിളച്ച പാല് ചേർത്തിട്ടൊന്ന് ലൂസാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതിൽ കുറച്ച് മധുരം കുറവുണ്ട്. അപ്പോൾ ഞാനൊരു 2-3 ടീസ്പൂൺ കൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കുടിക്കാൻ ആവശ്യത്തിനുള്ള കുറുക്കാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 5-6 ഏലക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പൊടിക്കുന്നൊന്നുമില്ല, അതിൻ്റെ ഉള്ളിലെ കുരു മാത്രമായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയും കഴിക്കാനും രസമാണ്, അതുപോലെ നമ്മുടെ പായസത്തിനൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് കുടിക്കാൻ റെഡി ആയിക്കോളൂ. അപ്പോൾ അതുപോലെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മിസ്സാകാതിരിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.